ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെ തിരഞ്ഞെടുപ്പ് നാളെ നടക്കും. നാളെ രാവിലെ 10 മണിക്ക് പഞ്ചായത്ത് ഹാളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ട് വനിതകളും ഒരു പുരുഷനുമാണ് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായി തിരഞ്ഞെടുക്കുക. കോൺഗ്രസിൽ ഇതു സംബന്ധിച്ച് ധാരണയായി. മൂന്നാം വാർഡ് മെമ്പർ കെ.ഡി. പ്രവീൺ, രണ്ടാം വാർഡ് മെമ്പർ ലളിത ബാബു, ആറാം വാർഡ് മെമ്പർ ലീന വില്യം എന്നിവരെയാണ് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായി തിരഞ്ഞെടുക്കുക. കെ.ഡി. പ്രവീൺ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ലളിത ബാബു വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ലീന വില്യം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായി മത്സരിക്കും. എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളെയും ഇന്നലെ തിരഞ്ഞെടുത്തു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.